നമസ്കാരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി പൃഥ്വിരാജാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുകയും ചെയ്തില്ല. ഇതോടെ ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ സൈബറിടത്തിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതിൽ ശ്രദ്ധേയമായത് മുൻ ജൂറി അംഗമായിരുന്ന സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ KV മോഹൻകുമാറിന്റെ നിരീക്ഷണമാണ്. അമിതമായ മേക്കപ്പോ ചമയങ്ങളോ രൂപമാറ്റമോ അല്ല ഒരാളെ മികവുറ്റ നടനും നടിയുമാക്കുന്നതെന്ന് മോഹൻകുമാർ നിരീക്ഷിക്കുന്നു. കാതലിലെ ആത്മസംഘർഷം അനുഭവിക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം മനസ്സിൽ പതിഞ്ഞതായിരുന്നുവെന്നും അദ്ദേഹം കുറിക്കുന്നു. ഇത് മികച്ച നടനെ പ്രഖ്യാപിച്ചതിലെ തന്റെ വിയോജിപ്പായും കണക്കാക്കുന്നു. സൂക്ഷ്മാഭിനയ ബോധമുള്ള ഒരു നടന് മാത്രം ആവിഷ്കരിക്കാനാവുന്ന കഥാപാത്രമായിരുന്നു അത്. മമ്മൂട്ടി അത് ഉജ്ജ്വലമാക്കിയെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് സ്കൂൾ കോളേജ് നാടകങ്ങളിൽ മുടിയും താടിയും നീട്ടിയ മേക്കപ്പിട്ട ഭ്രാന്തൻ വേഷങ്ങളും കുഷ്ഠരോഗി വേഷങ്ങളും പതിവായിരുന്നു. മിക്കവാറും അക്കൂട്ടരായിരുന്നു അമിത അഭിനയത്തിനുള്ള മികച്ച നടനുള്ള പുരസ്കാരം അടിച്ചു മാറ്റിയിരുന്നത്. വീണ്ടും സ്കൂൾ കോളേജ് നാടകങ്ങളിലേക്ക് അത് തിരിച്ചു വരുമോ എന്നതാണ് ഇപ്പോൾ തന്റെ ആശങ്കയെന്നും അദ്ദേഹം എഴുതുന്നു. 2023-ൽ സെൻസർ ചെയ്ത സിനിമകളിൽ ഏറ്റവും മികച്ച സിനിമയായി അനുഭവപ്പെട്ടത് ഉള്ളൊഴുക്കായിരുന്നു. സിനിമയുടെ പരിഗണന മികച്ച നടി എന്നതിൽ മാത്രം ഒതുങ്ങിപ്പോയപ്പോൾ നിരാശ തോന്നിയതായും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 2023-ൽ സെൻസർ ചെയ്ത സിനിമകളിലേക്കും മികവുറ്റ സിനിമയായി എനിക്ക് അനുഭവപ്പെട്ടത് ഉള്ളൊഴുക്കായിരുന്നു. ഏറ്റവും നന്നായി ആവിഷ്കരിച്ച ചലച്ചിത്രം. ഉർവശിയോടൊപ്പം പാർവതി തിരുവോത്തും ജീവൻ നൽകിയ ആ കഥാപാത്രങ്ങൾ ഉള്ളിൽ പതിഞ്ഞിരുന്നു. മികവുകളുടെ പൂർണ്ണതയായിരുന്നു ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക്. മികവുറ്റ എഡിറ്റിംഗ്, ഛായാഗ്രഹണം, മികച്ച കഥ, തിരക്കഥ, മഴയുടെ പുറമേയുള്ള ഒഴുക്കിനും കഥാപാത്രങ്ങളുടെ ഉള്ളൊഴുക്കിനും പശ്ചാത്തലമാകുന്ന സംഗീതം. മികവാർന്ന ആ ചിത്രത്തിനുള്ള പരിഗണന മികച്ച നടിയിൽ ഒതുങ്ങിയപ്പോൾ നിരാശ തോന്നി. സംഗീത സംവിധായകനായ വിദ്യാധരൻ മാഷിന് 79-ാമത്തെ വയസ്സിലെങ്കിലും സംഗീത സംവിധാനത്തിന് പുരസ്കാരം ലഭിച്ചിരുന്നുവെങ്കിൽ സന്തോഷം തോന്നിയേനെ. പക്ഷേ അദ്ദേഹത്തെ ഗായകൻ എന്ന നിലയിൽ പുരസ്കാരത്തിന് അർഹനാക്കിയ ആ പാട്ട് കേട്ടപ്പോൾ സഹതാപവും നിരാശയും തോന്നി. തടവ് കണ്ടപ്പോഴേ ബീനയുടെ കഥാപാത്ര ആവിഷ്കാരം ഉള്ളിൽ പതിഞ്ഞിരുന്നു. ആട്ടം ദേശീയതലത്തിൽ നേടിയ അംഗീകാരവും ഗംഭീരമായി. അതുപോലെ സൗദി വെള്ളക്കയും രോഹിത്തിന്റെ തിരക്കഥയും കിടുവായിരുന്നു. ആടുജീവിതത്തിലെ ഹക്കീമുമായി വന്ന ഗോകുലിൻ്റേത് അനായാസേനയുള്ള സ്വാഭാവിക അഭിനയമായിരുന്നു. അഭിനന്ദനങ്ങൾ. ഒരു കഥാപാത്രം ഭാവ ആവിഷ്കാരങ്ങളിലൂടെ കാഴ്ചക്കാരുടെ ഉള്ളിൽ പതിയുമ്പോഴാണ് നടന്റെ അല്ലെങ്കിൽ നടിയുടെ അഭിനയ മികവ്. അമിതമായ മേക്കപ്പോ ചമയങ്ങളോ രൂപമാറ്റമോ അല്ല ഒരാളെ മികവുറ്റ നടനും നടിയുമാക്കുന്നത്. കാതലിലെ ആത്മസംഘർഷം അനുഭവിക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം അങ്ങനെ മനസ്സിൽ പതിഞ്ഞതായിരുന്നു. എൻ്റെ ദൈവമേ എന്ന ആ വിളിയും ആ കണ്ണുകളിൽ തെളിഞ്ഞ ദൈന്യവും നിസ്സഹായതയും അതിസൂക്ഷ്മമായ ഭാവാവിഷ്കാരങ്ങളും ഇപ്പോഴും മനസ്സിൽ വിങ്ങുന്നു. സൂക്ഷ്മ അഭിനയബോധമുള്ള ഒരു നടന് മാത്രം ആവിഷ്കരിക്കാനാവുന്ന കഥാപാത്രമായിരുന്നു അത്. മമ്മൂട്ടി അത് ഉജ്ജ്വലമാക്കി. പ്രിയനന്ദന്റെ നെയ്ത്തുകാരനിലെ അഭിനയത്തിന് നടൻ മുരളിക്ക് മികച്ച നടനുള്ള പുരസ്കാരം നൽകിയ സംസ്ഥാന അവാർഡ് ജൂറിയിൽ ഞാനുമുണ്ടായിരുന്നു. TK Rajeev കുമാറിന്റെ ശേഷത്തിൽ ജയറാം അവതരിപ്പിച്ച കഥാപാത്രവും അവസാന റൗണ്ടിൽ പരിഗണനയ്ക്ക് വന്നു. അന്ന് മുരളിയുടെ അസാധാരണമായ സൂക്ഷ്മ അഭിനയ മികവും ഭാവ ആവിഷ്കാരങ്ങളുമാണ് ജയറാമിനേക്കാൾ മുന്നിട്ട് നിന്നതും മുരളിയെ അവാർഡിന് അർഹനാക്കിയതും. പിന്നീട് അതേ വേഷത്തിന് മുരളിക്ക് ദേശീയ അവാർഡ് ലഭിച്ചു. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് സ്കൂൾ കോളേജ് നാടകങ്ങളിൽ മുടിയും താടിയും മുറ്റിയ മേക്കപ്പിട്ട ഭ്രാന്തൻ വേഷങ്ങളും കുഷ്ഠരോഗി വേഷങ്ങളും പതിവായിരുന്നു. മിക്കവാറും അക്കൂട്ടരായിരുന്നു അമിത അഭിനയത്തിലൂടെ ബെസ്റ്റ് ആക്ടർ പട്ടം അടിച്ചു മാറ്റിയിരുന്നത്. കാലം മാറി, സെൻസിബിലിറ്റി മാറി, നടന്റെ അല്ലെങ്കിൽ നടിയുടെ വൈഭവങ്ങളെക്കുറിച്ചുള്ള പതിവ് സങ്കല്പങ്ങളും മാറി. അതോടെ ഭ്രാന്തൻ വേഷക്കാർക്ക് മികച്ച നടൻ പട്ടം കിട്ടാതായി.
വീണ്ടും സ്കൂൾ കോളേജ് നാടകങ്ങളിലേക്ക് അത് തിരിച്ചു വരുമോ എന്നതാണ് എൻ്റെ ആശങ്ക. 2023-ലെ ദേശീയ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഈ വിധികളെല്ലാം മാറി മറിഞ്ഞേക്കും എന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിലുള്ളത്.